ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? ഏഹ് ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. ഹാപ്പി ആയിരിക്കട്ടെ എല്ലാവരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മളിന്ന് manjery പോകണം ഗൈസ്. അതായത് ട്രിപ്പ് ഒന്നല്ല, നമ്മുടെ വണ്ടി ഒന്ന് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകണം. പിന്നെ കുറച്ച് ബുഷുകളൊക്കെ മാറ്റാണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടി. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് വീഡിയോ കാണുന്നവരാണെങ്കിൽ എനിക്കറിയാം, ഒന്ന് നമ്മുടെ ആശീർവാദും പിന്നെ നമ്മുടെ ആഷിഖുമാണ് നമ്മുടെ കൂടെ ഉള്ളത്. നാസറാക്ക അങ്ങോട്ട് എത്തിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ സമയം ഞങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക് പോകണമെന്ന് കരുതിയായിരുന്നു, പക്ഷേ പത്ത് മണിയായി. അറിയാലോ, നമ്മൾ നീറ്റിപ്പോൾ കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ കുറച്ച് ലേറ്റായി. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ മറ്റേ വണ്ടി കേട്ടോ. നമ്മുടെ ഗ്രൗണ്ട് വേറെ ഗ്രൗണ്ടാണ്, ഞാൻ പറഞ്ഞില്ലേ. നമ്മുടെ ഗ്രൗണ്ടിൽ വേറൊരു പരിപാടി നടക്കുന്നതുകൊണ്ട്, ചെറിയൊരു വർക്ക് നടക്കുന്നതുകൊണ്ട് തൽക്കാലം നമുക്കൊന്ന് മാറ്റി പാർക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ വണ്ടി വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ വണ്ടിയാണ് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ നമുക്ക് എന്നും പറയുന്ന പോലെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വഴിയെ വീഡിയോയിലൂടെ കാണാം. അല്ല, നമ്മളാളിവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ആൾ വരണം, I mean Aashirvad വരണം അല്ലേ?
വരുമോ?
വരും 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 വരും. എന്നാൽ നമുക്ക് നേരെ ഇവിടുന്ന് വണ്ടി എടുത്ത് വിടാം. അച്ഛന്മാരെ ആശീർവാദ് വരെ എത്തിയില്ല, അച്ഛൻ ഇങ്ങനെ ലേഖടിപ്പിക്കണം. വന്ന് ഞാൻ നേരെ പോയിന്. ഗൈസ്, നമ്മളെ ആശീർവാദം എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ഇവിടുന്ന് വണ്ടി എടുത്ത് വിടാം. ഓക്കെ, ഞാൻ എവിടെ വേട്ട പോലെ ഇല്ല, ഓലാരും ഇല്ല, നമ്മളെന്നെ ഉള്ളൂ. പോവല്ലേ? നമ്മൾ നമ്മുടെ സർവീസ് സെന്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണി ഇന്ന് ചെറുതായിട്ട് പാളുവാൻ സംശയം, കാരണം ഇന്ന് വൈകുന്നേരം കൊണ്ടുപോകാന്ന് കരുതുന്നത് നല്ല അത്യാവശ്യം തിരക്കുണ്ട്. എന്താവുന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് ഇനി അവിടെ നിന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. ഇത്ര പ്രൊസീജിയേഴ്സ് കഴിച്ചു, കുറച്ച് ലെറ്റർ എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനി അത് കഴിച്ചു. ഇനി അവർ ഒന്ന് നോക്കണം. അതുവരെ വെയിറ്റിംഗ് ആണ് അല്ലേ? അപ്പോൾ അവർ വന്നു, വന്നപ്പോൾ വണ്ടി നാളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ പറഞ്ഞു. നമ്മൾ അത്യാവശ്യം നല്ല തിരക്കുള്ളതുകൊണ്ട് ഇന്ന് തുടങ്ങുള്ളൂ, നാളേക്കേ തീരുള്ളൂ. എന്നോട് വണ്ടി ഇട്ട് കൊടുക്കാം, നാളെ ഉച്ചയാകുമ്പോഴേക്ക് തീർത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിനി അടുത്ത പരിപാടി എങ്ങനെയാണ് നാട്ടിലേക്ക് എത്തണം. നമുക്ക് എന്താ എന്തായാലും പോവാം.
രസം ഉണ്ടായിക്കണു.
പോണതിന് മുന്നേ ജസ്റ്റ് ഇവിടുന്ന് ഉള്ളിലൊക്കെ ഒന്ന് കണ്ടിട്ട് പോയി മിണ്ടാണം, ഉള്ളിലൊക്കെ ഒന്ന് പോയിട്ട് തിരിച്ചു നമുക്ക്.
കുളിച്ചാൻ ഇതില്ല ഇനി. പൈപ്പ് പൊട്ടി പൈപ്പ് റെഡി വന്നേക്കണം.
ഈ വണ്ടിയാണ് നേരത്തെ വന്നപ്പോൾ സ്റ്റാർട്ടാക്കണത്, ഇതൊരു ഓഫാക്കിയില്ല. എന്താ പരിപാടിയാവും?
നമ്മൾ ടാറ്റന്റെ ഷോറൂം ചുറ്റിക്കറങ്ങും.
ടാറ്റ ഐച്ചർ.
ടാറ്റല്ലേ? ഈശ്വറിന്റെ ഷോറൂം ചുറ്റിക്കറങ്ങാം. ഓക്കെ,
അതെ അതെ അതെ.
നമ്മൾ ആദ്യം പോണത്
ആ
ഓ, ഇതൊക്കെ
<laughs> അയ്യോ, ടോറസിൻ്റെ ഒരു ഗിയർ ബോക്സ് ഒക്കെ നോക്കിയാൽ. അതേപോലെ എല്ലാവരും ഒരു സംശയമാണ് ബസ്സിന് അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യും. തീർച്ചയായിട്ടും ബസ്സിൻ്റെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യും. സാധാരണ നമ്മൾ കാറിനൊക്കെ ചെക്ക് ചെയ്യില്ലേ, അതേപോലെ തന്നെ ബസ്സിൻ്റെ അലൈൻമെൻറ്റും ചെക്ക് ചെയ്യും. നല്ലൊരു ആക്സിഡൻറ്റ് നടന്ന നിങ്ങൾ എൻ്റെ പൊന്നോ. അതേപോലെ ഇതും കഴിച്ചു കണ്ടോ, നല്ലൊരു വണ്ടി വന്ന് ഇടിച്ചങ്ങോട്ട് കയറിയാണ്.
ഗ്ലാസ് അടച്ച് ക്ലിയർ ആക്കി വണ്ടി നമുക്ക് നൈസാക്കിയിട്ട് നമുക്ക് തുറക്കാം.
തെറിക്കാം തെറിക്കല്ലേ?
ശരി.
ആശിക്കല്ല ചൊറുക്കുടിക്കണല്ലോ.
ആ
ഒരു വണ്ടിൻ്റെ എഞ്ചിൻ മൊത്തം അഴിച്ചു വെച്ചിട്ടുണ്ടോ. ഓഹോ, ഇതാണ് ഗിയർ ബോക്സിനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഫുൾ ഓപ്പറേഷൻ നടക്കണം വണ്ടിൻ്റെ. നമ്മളെ വണ്ടി അകത്തോട്ടിട്ടുണ്ടോ. രണ്ട് നല്ല അണക്കുരുകൾ പോലെ ഇരിക്കുന്നുണ്ടല്ലേ. ഏതാ മൂഡ്. ഈ മച്ചാനുണ്ടോ നമ്മുടെ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണേ അല്ലേ? സെറ്റല്ലേ? അയ്യോ, അതെ, നാളെ തരാന്ന് പറയണ, നാളെ തന്നില്ലേ ബാക്കി അപ്പൊ കാണാം. ഞങ്ങളേ വണ്ടി ഇവിടെ ഇട്ട് കൊടുത്തു. ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പോവാണ്. നമുക്ക് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ അടുത്തൊരു വീഡിയോ, വീഡിയോ അല്ല ഇതിൻ്റെ ബാക്കിയായിട്ട് തന്നെ വരും കേട്ടോ. ഓക്കെ അല്ല മച്ചന്മാരെ, നമ്മളിതാ ഡേ ടു ഇവിടെ എത്തി. വണ്ടി കൊണ്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്. പണിയൊന്നും കഴിഞ്ഞില്ല. ഞങ്ങളിവിടെ രാവിലെ ബസ്സിനാണ് പോകുന്നത്. പിന്നെ ഞങ്ങളിവിടെ ഒരു ഒന്നര ക്യാപ്പ് എത്തി. നമ്മുടെ വണ്ടി ഇതാ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആശീർവാദമില്ല കേട്ടോ, ആശിക്ക് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ നമ്മൾ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി തീരുമല്ലേ നോക്കട്ടെ. എന്നിട്ട് നമുക്ക് ചായ ഒക്കെ വന്നു. നമ്മളത് ചായ കുടിച്ചു. ഇങ്ങനെ വെയിറ്റിംഗ് തന്നെയാണ്.
ഇനി ഇവിടെ ഏതൊരു വണ്ടീൻ്റെ ഡെലിവറി ഉണ്ട് മച്ചന്മാരെ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല വട്ടത്തിലും നീളത്തിലും മൂഞ്ചി. ഇന്നും വണ്ടി കൊണ്ടുപോയി കിടക്കൂല. അപ്പോൾ നമുക്ക് നേരെ ഇന്ന് നാട്ടിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഇന്നും വണ്ടി കിട്ടില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഇനി നമുക്ക് നേരെ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നേരെ നാട്ടിലേക്ക് പോവാം. ഞാനും അശുക്കും വീണ്ടും വണ്ടിക്ക് ടാറ്റ കൊടുത്ത് നേരെ നാട്ടിലോട്ട് പോവാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.
മച്ചന്മാരെ, ഇന്ന് ഡേ ത്രീ ആണ്, അത് മൂന്നാമത്തെ ദിവസം. നമ്മളിന്ന് വണ്ടി കൊടുത്തിട്ടുണ്ടേക്ക് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ തരാമെന്ന് പറഞ്ഞു, പക്ഷെ ഇന്നലെ കിട്ടിയില്ല. ഇന്ന് തരാമെന്ന് പറഞ്ഞു. ഇന്ന് നമ്മളെന്തായാലും വണ്ടി കൊണ്ടേ പോവുള്ളൂ. കാരണം മൂന്ന് ദിവസമല്ലേ, വേറെ ട്രിപ്പ് എടുക്കാനും വയ്യ, ആകെ ഇടങ്ങേറാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വണ്ടി കൊണ്ടേ പോവുള്ളൂ. ഓക്കെ, ഇത് നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്. അതായത് ആശീർവാദമുണ്ട്, ആഷിഖുണ്ട്, അർജുനുമുണ്ട്. നമ്മളിവിടെ വന്നു വന്നപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന് ബാറ്ററി ഡൗൺ ആയതുകൊണ്ട് കാരണം സ്റ്റാർട്ട് ആവണില്ല. നമ്മളിന്ന് വണ്ടി കൊണ്ടേ പോവുള്ളൂ. ഇന്നൊക്കെ മൂന്ന് ദിവസമായില്ലേ. ഏഹ് മൂന്ന് ദിവസം നമ്മൾ ട്രിപ്പ് കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. എന്തായാലും ഒന്ന് തീർച്ചയായിട്ടും നമ്മൾ വണ്ടി കൊണ്ടേ പോവുള്ളൂ. എത്ര ലേറ്റ് ആയാലും വേണ്ടില്ല.
പറയൂ.
പോർട്രേറ്റിലൊരു ഫോട്ടോ.
എന്റെ പോർട്രേറ്റ് അല്ല, അനക്കെന്തിനാ ഫോട്ടോ എന്തിനാ?
പോർട്ടലിൽ ഇതെടുത്തരാം, അടിപൊളിയാ. നമ്മളെ വണ്ടിന്റെ പരിപാടി കഴിഞ്ഞു പറഞ്ഞു. നമുക്കേ ഇതൊന്ന് ട്രയൽ കൊണ്ടുപോകണം. അപ്പോൾ നമ്മുടെ ബാക്കിൽ വണ്ടി ഉണ്ട്, ആ വണ്ടി മാറ്റിയിട്ട് വേണം പോകാൻ. നമുക്ക് ട്രയൽ പോയിട്ട് വരാം ഗൈസ്. ഗൈസ് നമ്മൾ ട്രയൽ പോയിട്ട് വന്നു. നമ്മൾ ബാക്കി പ്രൊസീജിയേഴ്സ് തീർത്തിട്ട് നമുക്ക് നേരെ ഇവിടെ നിന്ന് വിടാം. വണ്ടി മാറ്റി കൊടുക്കാൻ പറഞ്ഞ നോക്കിട്ടോ, വിളിച്ചാൽ മതി. നമ്മളെ പരിപാടി കഴിഞ്ഞു, ഗേറ്റ് പാസ് കിട്ടി, നമുക്ക് നേരെ നാട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നേരെ ദാ വണ്ടി എടുത്ത് പുറത്തിട്ടു. നമുക്ക് നേരെ നാട്ടിലേക്ക്, അതായത് nilambur-ക്ക്. നമ്മുടെ അർജുൻ ഒരു വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആൾ ദാ പുറത്തിറങ്ങി ആൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഏഹ് അതാണ് ഈ കാണുന്നത്. നേരെ ദാ പിന്നെ എടുക്കുക, നേരെ nilambur-ക്ക്. ഇനിയൊന്നും നോക്കാനില്ല.
പോകാൻ.
നമ്മൾ nilambur എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മൂന്നാല് ദിവസത്തെ കഷ്ടപ്പാട് ഇവിടെ തീർന്നു. അപ്പൊ ഇനി നമ്മൾ ഈ അടുത്ത പരിപാടി ഒരു ചായ കുടിക്കണം, നേരെ സഭ പിരിച്ചു വിടണം. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ ഇവിടെ വരെ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഞങ്ങൾ ചായ കുടിക്കണ ക്ലിപ്പ് കണ്ടാ കണ്ടു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മൾ കൈയിട്ട് വരില്ല കൊടുക്കണ മോന്തയ്ക്കൊന്ന്.